നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pakistan കമാൻഡോ സംഘത്തിന്റെ ഒരു നീക്കമായിരുന്നു പഹൽഗാമിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞെട്ടേണ്ടതായിട്ട് പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. കാരണം Pakistan സ്പോൺസേഡ്, Pakistan ന്റെ എല്ലാവിധ സഹായത്തോടു കൂടിയുമുള്ള ഒരു ഭീകരാക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്നതിൽ ഇന്ത്യക്ക് ഒരു തരത്തിലുമുള്ള സംശയമില്ല. അത് വ്യക്തമായി തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സൈനിക സന്നാഹം. പാക് കമാൻഡോയുടെ തലയ്ക്ക് വേണ്ടിയുള്ള വേട്ടയാടലാണ് സംഭവിക്കുന്നത്. ഇന്ത്യയുടെ തിരിച്ചടി അതിമാരകമെന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു Pakistan. Pakistan ന്റെ പടുകൂറ്റൻ കപ്പലുകളെയും വിമാനങ്ങളെയും പുറംകടലിൽ വെച്ച് തന്നെ തടുത്തു നിർത്താനുള്ള ഒരു വലിയ നീക്കത്തിലേക്ക് india കടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര വേദിയിൽ തെമ്മാടി രാജ്യമെന്ന് Pakistan എക്കുറിച്ച് അതിനിശിതമായി തുറന്നടിക്കാനായി india തയ്യാറെടുത്തിരിക്കുന്നു. ആ നീക്കത്തിൽ Pakistan ഉണ്ടായിരിക്കുന്ന തരിപ്പ് അതാണ് ഇപ്പോൾ വാർത്തയായി മാറിയിരിക്കുന്നത്. Pakistan ന്റെ വിമാനങ്ങൾക്കും കപ്പലുകൾക്കുമൊക്കെ തന്നെ അനുമതി നിഷേധിക്കാനുള്ള നീക്കത്തിലേക്കാണ് india കടക്കുന്നത്. Pakistan വിമാനങ്ങൾക്ക് india വഴി പറക്കാനുള്ള അനുമതി പൂർണ്ണമായും നിഷേധിക്കും. ഇന്ത്യൻ വിമാനങ്ങൾക്ക് Pakistan അനുമതി തടഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് മറുനീക്കം. അങ്ങനെ വരുമ്പോൾ Pakistan എ സംബന്ധിച്ച് കോടാനുകോടിയുടെ നഷ്ടങ്ങളായിരിക്കും ഓരോ ദിവസം കഴിയും തോറും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തകർന്നടിഞ്ഞിരിക്കുന്ന Pakistan സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തേക്ക് ഇക്കാര്യങ്ങൾ മാറും. അതുകൂടാതെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ Pakistan കപ്പലുകൾ അടുക്കാനോ അടുപ്പിക്കാനോ അതിനെ തടയുന്ന നീക്കത്തിലേക്ക് india കടക്കും. Pakistan എ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ആകെ 80% ചരക്കു നീക്കം നടക്കുന്നതും വരുമാനത്തിൻ്റെ 80% എടുത്തു പറയേണ്ടതും കറാച്ചി തുറമുഖത്തിന് തന്നെയാണ്. കറാച്ചി തുറമുഖത്തിന് നേർക്ക് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന ഭയം ഇതിനോടകം തന്നെ Pakistan പങ്കുവച്ചതാണ്. കറാച്ചി തുറമുഖത്തിനൊരു ഭീഷണി ഉണ്ടായാൽ അത് Pakistan എ തന്നെ പിടിച്ചു താഴെയിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. തുറമുഖവുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലും കഴിഞ്ഞ ദിവസം സ്ഫോടനങ്ങളും ടാങ്കർ ലോറി പൊട്ടിത്തെറിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണങ്ങളുമൊക്കെ തന്നെ Pakistan എ അങ്കലാപ്പിലാക്കുന്നുണ്ട്, വലയ്ക്കുന്നുണ്ട്. ഇനി india കൂടി ഇറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഉത്കണ്ഠ ഇക്കൂട്ടത്തിൽ പുറത്തു വരികയാണ്. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരവാദികളിൽ ഒരാൾ Pakistan സൈന്യത്തിൽ ഉൾപ്പെട്ടയാളാണെന്നുള്ള വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ Pakistan സൈന്യത്തിലെ തന്നെ ഒരു കമാൻഡോയാണ് ഈ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയതെന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ്. ഭീകരരൊരാളായിട്ടുള്ള ഹാഷിം മൂസയാണ് Pakistan സൈനികനായിരുന്നുവെന്ന വ്യക്തമായ വിവരം ലഭിക്കുന്നത്. 1.5 വർഷം മുമ്പ് 2 പാകിസ്ഥാനി ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി. അതിലൊരാളായിട്ടുള്ള ഹാഷിം മൂസ പഹൽഗാം ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഈ ആക്രമണം നടത്തിയതിൽ ഒരാൾ കൂടിയാണ്. ഇയാൾ Pakistan സൈന്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. സൈന്യത്തിലെ പാരാ കമാൻഡോ കൂടിയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നീട് ലഷ്കർ ഇ തൈബയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയായിരുന്നു. ആദ്യം ഔദ്യോഗികമായി രാജ്യത്തിന് വേണ്ടി പോരാടും, അതിനുശേഷം അനൗദ്യോഗികമായി ഭീകരപ്രവർത്തകർക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കും. ഇതുതന്നെയാണ് Pakistan സൈന്യത്തിന്റെ യഥാർത്ഥ മുഖം. ഇയാളാണ് പഹൽഗാം ആക്രമണത്തിന് നേതൃത്വം വഹിച്ചത്. മൂസ 2024 ഒക്ടോബറിൽ നടന്ന സോനാമാർഗ് ടണൽ ആക്രമണത്തിൽ ഉൾപ്പെട്ടയാളാണെന്നുള്ള വിവരം കൂടി ഇപ്പോൾ സൈന്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അന്ന് ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരൻ ജുനൈദ് അഹമ്മദ് ഭട്ടിനെ സുരക്ഷാ സേന കഴിഞ്ഞ ഡിസംബറിലായിരുന്നു വകവരുത്തിയത്. ഏറ്റുമുട്ടലിലൂടെയായിരുന്നു വകവരുത്തലുണ്ടായത്. ഇയാളിൽ നിന്ന് കണ്ടെടുത്ത ഫോണിൽ നിന്നാണ് മൂസയും ടണൽ ആക്രമണത്തിൽ പങ്കാളിയായിരുന്നുവെന്ന നിർണായകമായ വിവരം ഇന്ത്യൻ സൈന്യത്തിന് ലഭ്യമായത്. ഭീകരവാദികൾക്ക് കശ്മീരിൽ നിന്നും പ്രദേശവാസികളുടെ സഹായം കിട്ടിയെന്നുള്ള കാര്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ്. അതന്വേഷിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഏകദേശം 15ഓളം ആളുകൾ ഭീകരർക്ക് സഹായം നൽകിയെന്നും വഴികാട്ടികളായി പ്രവർത്തിച്ചുവെന്നും ലോജിസ്റ്റിക് അടക്കമുള്ള സഹായങ്ങൾ ചെയ്തു നൽകിയെന്നുകൂടിയാണ് ഈ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ ഒന്നും തന്നെ ജീവനോടെ വെച്ച് പൊറുപ്പില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഭീകരർക്ക് ഇന്ത്യയിലേക്ക് കടക്കാൻ എന്ത് ചെയ്തു, എങ്ങനെയാണ് അവർ കടന്നത് എന്നുള്ളതാണ് ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യം. അതിനും ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യൻ അതിർത്തി മേഖലയിലെ കമ്പിവേലി മുറിച്ചാണ് ഇവർ നുഴഞ്ഞു കയറിയത്. ശേഷം പല ഭീകരാക്രമണങ്ങളിലും ഇവർ പങ്കെടുത്തിരുന്നു. പല തവണയായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ഭീകരവാദികളിൽ ചിലരെ സുരക്ഷാ സേന ഏറ്റുമുട്ടലിലൂടെ വകവരുത്തി. മൂസ ഉൾപ്പെടെയുള്ള മറ്റ് ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടത്തുന്നത്. മൂസ അടക്കമുള്ള തലമുതിർന്ന നേതാക്കളെ വകവരുത്തി കഴിഞ്ഞാൽ ഈ ഭീകരവേട്ടയ്ക്ക് വലിയൊരു നേട്ടം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ജമ്മുവിലേക്ക് കടക്കാനുള്ള ലക്ഷ്യമാണ് ഭീകരർക്കുള്ളത്. കഴിഞ്ഞ ദിവസം തെക്കൻ കശ്മീർ മേഖലയിലായിരുന്നു ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഭീകരർ ജമ്മുവിലെ അതിർത്തി മേഖലയിലേക്ക് സഞ്ചരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവർ അവിടെ ഉണ്ടായിരുന്ന വിനോദസഞ്ചാരികളുടെ മൊബൈൽ ഫോൺ അടക്കം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ള മൊഴിയടക്കം പുറത്തു വരുന്നുണ്ട്. കാരണം ഉറ്റവരുടെയും ഉടയവരുടെയും ഒക്കെ മൊബൈൽ ഫോണുകൾ മിസ്സിംഗ് ആണെന്നുള്ള പരാതി ഇതിനോടകം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. രണ്ട് സഞ്ചാരികളുടെ ഫോണുകൾ ഭീകരർ അങ്ങനെ കൊണ്ടുപോയി എന്ന് കരുതുന്നുണ്ട്. ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഒരു ഭാഗത്ത് നടത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ Pakistan എതിരെ ശക്തമായ india ആഞ്ഞടിച്ചിരിക്കുന്നത്. Pakistan എ തെമ്മാടി രാഷ്ട്രമെന്നാണ് UNിലെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധിയായിട്ടുള്ള യോജന പട്ടേൽ വിശേഷിപ്പിച്ചത്. അതിൽ കുറഞ്ഞൊന്നും തന്നെ Pakistan അർഹിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഭീകരവാദത്തിന് വെള്ളവും വളവും നൽകുകയാണ് Pakistan എന്നും അവർ ആഞ്ഞടിച്ചു. ഭീകരവാദ സംഘങ്ങൾക്ക് പണം കൊടുക്കുകയും പിന്തുണ കൊടുക്കുകയും പരിശീലനം നൽകുകയും ചെയ്യുന്ന Pakistan ന്റെ ഏറ്റവും നാറിയ ചരിത്രത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ടെലിവിഷൻ അഭിമുഖത്തിലൂടെ ഏറ്റുപറയുന്നത് ഈ ലോകം മുഴുവൻ കണ്ടതാണ്. ഈ ഏറ്റുപറച്ചിൽ ഇന്ത്യയെ പ്രത്യേകിച്ച് ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. കാരണം അത് അറിയാവുന്ന നഗ്നമായ സത്യമാണ്. ലോകത്ത് ഭീകരവാദത്തിന് ഇന്ധനം പകരുന്ന ഒരു തെമ്മാടി രാഷ്ട്രമാണ് Pakistan. ഇക്കാര്യം അതിലൂടെ തുറന്നു കാട്ടപ്പെടുന്നു. ഭീകരവാദത്തിന് ഇരയായവർക്ക് സുരക്ഷിതമായ സാഹചര്യമൊരുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിക്ടിംസ് ഓഫ് ടെററിസം അസോസിയേഷൻ നെറ്റ്വർക്കിന്റെ രൂപീകരണ വേളയിലാണ് Pakistan എതിരെ യോജന പട്ടേൽ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നത്.
ഭീകരപ്രവർത്തനങ്ങളോട് സഹിഷ്ണുത പാടില്ലെന്ന രാജ്യാന്തര സമൂഹത്തിന്റെ നയം വളരെ വ്യക്തമാണെന്നും യോജന പട്ടേൽ എടുത്തു പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് പിറകെ തന്നെ ഇന്ത്യക്ക് നൽകിയ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും രാജ്യാന്തര സമൂഹത്തിന് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. 2008 മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ സാധാരണ മനുഷ്യർ ഏറ്റവും അധികം കൊല്ലപ്പെട്ട ഒരു വലിയ ഭീകരാക്രമണം തന്നെയാണ് പഹൽഗാമിൽ സംഭവിച്ചത്. പതിറ്റാണ്ടുകളായി അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ഇരയായിട്ടുള്ള ഇന്ത്യക്ക് ഭീകരവാദം ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നിച്ചു വേണം ഈ ഭീകരവാദത്തെ നാം അപലപിക്കേണ്ടത്. ലോകമെമ്പാടുമുള്ള നേതാക്കളും സർക്കാരുകളും നൽകിയ ശക്തമായ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും നന്ദി പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അന്താരാഷ്ട്ര സമൂഹം ഭീകരതയോട് കാണിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ തെളിവായി കൂടി ഇതിനെ നോക്കിക്കാണേണ്ടതാണ്. അതിശക്തമായ നീക്കം ഈ ഭീകരവാദത്തിനെതിരെ നാം സ്വീകരിക്കേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ കൂടി വളരെ നടുക്കുന്ന ഒരു ദൃശ്യം പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ. പഹൽഗാമിൽ ഭീകരർ വെടിവെക്കുമ്പോൾ ഇതൊന്നും അറിയാതെ ഒരു വിനോദസഞ്ചാരി പകർത്തിയ സെൽഫി വീഡിയോ, അതാണ് ഏറ്റവും അധികം ചർച്ചയിൽ ഇടം നേടുന്നത്. സിപ്ലൈനിലൂടെ യാത്ര ചെയ്യുന്ന ഒരു വിനോദസഞ്ചാരി തന്റെ ഫോണിൽ പകർത്തിയപ്പോൾ ആ ദൃശ്യത്തിലൂടെയാണ് വെടിയൊച്ചകളുടെയും അതുപോലെ തന്നെ ഭീകരരുടെയുമൊക്കെ ചിത്രം പകർത്തിയെടുത്തത്. 53 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയിൽ നീല ചെക്ക് ഷർട്ട് ധരിച്ച സൺഗ്ലാസും ഹെൽമറ്റും സുരക്ഷാ ഉപകരണങ്ങളും ധരിച്ചുള്ള വിനോദസഞ്ചാരി സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് സിപ്പ് ലൈനിലൂടെ യാത്ര ചെയ്യുന്നു. ഈ സമയത്ത് തന്നെ വെടിയൊച്ച കേൾക്കാം. എന്നാൽ ഇതിനു മുൻപ് തന്നെ ഈ സിപ്പ് ലൈനിൽ ഈ വിനോദസഞ്ചാരിയെ കയറ്റിവിട്ട ഒരാൾ സംസാരിച്ചിരിക്കുന്നത് അള്ളാഹു അക്ബർ എന്ന ഉച്ചത്തിൽ മുഴക്കുന്നത് അതും ഏറെ സംശയാസ്പദമായി തന്നെ മാറുകയാണ്. ഭീകരാക്രമണത്തെക്കുറിച്ചോ തന്റെ ചുറ്റുപാട് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ അറിയാതെ അഹമ്മദാബാദിലെ ഋഷി ഭട്ടാണ് വളരെ സന്തോഷത്തോടുകൂടി ഈ യാത്ര ആസ്വദിച്ച് മുന്നോട്ട് പോയത്. ഭീകരാക്രമണത്തിനിടയിൽ ഒരാൾ വെടിയേറ്റ് വീഴുന്നതടക്കം ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സിപ്ലൈൻ യാത്ര അവസാനിച്ച് പുറത്തിറങ്ങുമ്പോഴായിരുന്നു അദ്ദേഹം ഇങ്ങനെ ഒരു ഭീകര അന്തരീക്ഷം തന്റെ ചുറ്റുപാടും ഉണ്ടായിരുന്നു എന്നുള്ളത് തിരിച്ചറിയുന്നത് പോലും. പിന്നീട് ഭാര്യയെയും മകനെയും കൂട്ടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒട്ടനവധി ആളുകൾ ഒരു മേഖലയിൽ ഒളിച്ചിരിക്കുന്നത് കണ്ടു. ഒരു കുഴി പോലുള്ള ഒരു മേഖലയിൽ അവിടെ തങ്ങളും ഒളിച്ചുവെന്നും 10 മിനിറ്റോളം വെടിയൊച്ച നിലച്ചതിന് ശേഷമാണ് മെയിൻ ഗേറ്റിലേക്ക് ഓടാൻ തുടങ്ങിയത്. ഒളിച്ചിരുന്നത് കൊണ്ട് അവർക്ക് തങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് കൂടിയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്. വെടിവെപ്പ് പിന്നെയും ആരംഭിച്ചു. 5 or 6 പേർക്ക് വെടിയേറ്റുവെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. തന്റെ മുന്നിൽ നിൽക്കുന്ന 10-15ഓളം വിനോദസഞ്ചാരികൾക്കായിരുന്നു വെടിയേറ്റ് വീണത്. ഈ സാഹചര്യത്തിൽ കൂടി ചുറ്റുപാടുമുണ്ടായിരുന്ന വ്യക്തികളെ, ആ വീഡിയോയിൽ കണ്ടിരുന്ന പ്രദേശവാസികളെയൊക്കെ തന്നെ NIA സംഘം ചോദ്യം ചെയ്യാനുള്ളൊരു നീക്കവും മറുഭാഗത്ത് നടത്തുന്നുണ്ട്. 2025 ഏപ്രിൽ 22 India ഒരു കാലത്ത് മറക്കാൻ ആഗ്രഹിക്കാത്ത, മറക്കാൻ കഴിയാത്ത ഒരു ദിനം. പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം ഉണ്ടായ ദിനം. പൈൻമരങ്ങൾക്കിടയിൽ നിന്നും ഇറങ്ങി വന്ന ഭീകരർ സാധാരണ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊലപ്പെടുത്തി. 26 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട ഓരോ ഭീകരനെയും കണ്ടെത്തി അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം വലിയ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. പിന്നാലെ ഇന്ത്യയിൽ നിന്നും കനത്ത തിരിച്ചടി Pakistan നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിനുള്ള കൃത്യമായ നടപടി india കൈക്കൊണ്ടിരിക്കുന്നു. ഭീകരർക്ക് വേണ്ടി ജമ്മുവിലെ അതിർത്തി മേഖലയിലൊക്കെ ശക്തമായ തിരച്ചിലാണ് സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണത്തിന് Pakistan എ പിന്തുണച്ചുകൊണ്ട് ചൈന രംഗത്ത് വന്നതും ഇന്ത്യയെ സംബന്ധിച്ച് ചൊടിപ്പിക്കുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. ഇന്ത്യയിലെയും Pakistan ഇലെയും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നുവെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. india പാക് സ്ഥിതിഗതികൾ സംബന്ധിച്ച് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി Pakistan വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഇഷാഖ് ദാറുമായി ഫോണിൽ സംസാരിച്ചുവെന്ന് ചൈനീസ് സ്റ്റേറ്റ് മാധ്യമമായിട്ടുള്ള ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ചൈനീസ് നിലപാടിനെയും സൂക്ഷ്മമായി തന്നെ india നിരീക്ഷിച്ചു പോരുകയാണ്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി അവസാനിപ്പിച്ച് Pakistan വിസകൾ നിരോധിച്ച് ശക്തമായ നടപടികൾ india ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഭീകരതയെ ചെറുക്കുക എന്നത് എല്ലാ രാജ്യങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്നും Pakistan ന്റെ ഉറച്ച ഭീകരവിരുദ്ധ നടപടികളെ ചൈന പിന്തുണയ്ക്കുന്നുവെന്നും കൂടി വാങ് യി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ആശങ്കയ്ക്ക് തന്നെയാണ് ഇടയാക്കിയിരിക്കുന്നത്. News desk Malayalivartha Inside.